ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പ്രോജക്ട് സംബന്ധിച്ച ഏറ്റവും പുതിയ പ്രധാന വിവരങ്ങളാണ്. സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ റോഡ് പദ്ധതികളിൽ ഒന്നായ ഈ ഔട്ടർ റിംഗ് റോഡ് തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറക്കാനും ഭാവിയിലെ വികസനത്തിനും നിർണായകമായ പദ്ധതി ആണ്. ഇപ്പോൾ പദ്ധതി പ്രഖ്യാപന ഘട്ടം കഴിഞ്ഞ് ഭൂമി ഏറ്റെടുക്കൽ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പല പ്രദേശങ്ങളിലും സർവേ ടീമുകൾ സ്ഥലങ്ങൾ അളക്കൽ ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിലേക്കും സ്ഥലങ്ങളിലേക്കും ഉദ്യോഗസ്ഥർ എത്തി സ്കെച്ച് തയ്യാറാക്കുകയും ഉടമസ്ഥാവകാശ രേഖകൾ പരിശോധിക്കുകയും ചെയ്യുകയാണ്. ഇതിനെ സെക്ഷൻ പതിനൊന്ന് ഒന്ന് നോട്ടീസ് എന്നാണ് വിളിക്കുന്നത്. ഭൂമി പോകുന്നവർ ഭയപ്പെടേണ്ടതില്ല, കാരണം സർക്കാർ മാർക്കറ്റ് വില അടിസ്ഥാനമാക്കി നഷ്ടപരിഹാരം നൽകേണ്ടത് നിയമപ്രകാരം നിർബന്ധമാണ്. ഭൂമിയുടെ നിലവിലെ വിപണി വിലയ്ക്ക് കൂടാതെ നൂറ് ശതമാനം സൊളേഷ്യം പന്ത്രണ്ട് ശതമാനം അധിക തുകയും പല കേസുകളിൽ വീടിന്റെ നിർമ്മാണ ചെലവും നൽകും. കെട്ടിടം പൊളിക്കേണ്ടി വന്നാൽ കെട്ടിടത്തിന്റെ പ്രത്യേക വാലുവേഷൻ നടത്തി വേറെ തുക ലഭിക്കും. മരങ്ങൾ, കിണർ, കമ്പൗണ്ട് മതിൽ എല്ലാം പ്രത്യേകം കണക്കാക്കപ്പെടും. നോട്ടീസ് ലഭിച്ചാൽ അവഗണിക്കരുത്. ഉടൻ വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ ല ഓഫീസിൽ എത്തി രേഖകൾ സമർപ്പിക്കണം. അല്ലെങ്കിൽ പണം വൈകാൻ സാധ്യത ഉണ്ടാകും. ഈ വീഡിയോ പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനാണ്. ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും അറിയിക്കുക. സ്വാഗതം Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.